ഹലോ, ഇന്ന് നമുക്കൊരു കല്യാണത്തിന് പോയാലോ? ഇന്ന് സജിത്തേട്ടൻ്റെ റിലേറ്റീവിൻ്റെ കല്യാണമാണ് കേട്ടോ. സജിത്തേട്ടൻ്റെ സ്ട്രേറ്റ് കസിൻ്റെ മോളുടെ കല്യാണമാണ്. ഞാനങ്ങനെ വ്ളോഗ് എടുക്കണം എന്നൊന്നും വിചാരിച്ചല്ലായിരുന്നു കേട്ടോ. പക്ഷേ അവിടെ ചെന്നപ്പോഴോ ഒരുപാട് പേരെ കണ്ടു, പലരെയും കണ്ടു. അതുകൊണ്ടാണ് ഇതൊരു കുഞ്ഞു വ്ളോഗാക്കാന്ന് വിചാരിച്ചത്. ആരൊക്കെ കണ്ടത് കാണാൻ നിറയെ ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. സജിത്തേട്ടൻ ശരിക്കും വരണം എന്നൊക്കെ വിചാരിച്ചിരുന്നു, പക്ഷേ ഇപ്പോൾ പറ്റിയില്ല. അതുകൊണ്ട് നമ്മളെല്ലാവരും കൂടെ കൂടിയിട്ടാണ് കേട്ടോ പോയത്. ഞാൻ എപ്പോഴും പറയാറുള്ളത് തന്നെയാണ്, ഇപ്പോഴത്തെ കല്യാണത്തിൻ്റെ ചടങ്ങുകളൊക്കെ എന്ത് രസമാണ്. പണ്ട് ഹിന്ദി ഫിലിംസിൽ മാത്രമാണ് ഇത്രയും ദിവസങ്ങൾ നീണ്ടു നിൽക്കുന്ന അങ്ങനെ പല ചടങ്ങുകളൊക്കെ കണ്ടിട്ടുള്ളത്. പക്ഷേ ഇപ്പോഴും നമ്മുടെ നാട്ടിലും അങ്ങനെയൊക്കെ തന്നെയല്ലേ. ഹൽദിയൊക്കെ ആയിട്ട് നമ്മളുടെ അടുത്ത് ഹൽദിക്ക് വേണ്ടിയിട്ടൊക്കെ ചെല്ലാൻ വേണ്ടിയിട്ടൊക്കെ പറഞ്ഞതായിരുന്നു കേട്ടോ. പക്ഷേ ഞാൻ ഓൾറെഡി പറഞ്ഞില്ലേ, ഞാൻ സ്റ്റേറ്റ് കലോത്സവമായിട്ട് മക്കളുടെ കൂടെ കോട്ടയത്തായിരുന്നു. അപ്പോൾ അത് കാരണം കൊണ്ട് അതിനൊന്നും പോകാൻ പറ്റിയില്ല. ഇതിപ്പോൾ ആരാ നോക്കിയേ, നമ്മളുടെ എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള ജി പി തന്നെ. ജി പി അവരുടെ റിലേറ്റീവ് ആണ് കേട്ടോ. അപ്പോൾ ജി പി തനിച്ചല്ല, ജി പിയും ഗോപിക്കയും പിന്നെ അമ്മയും അച്ഛനും അങ്ങനെ മൊത്തം ഫാമിലി എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടെ വെച്ച് കണ്ടപ്പോൾ നമുക്കും ഒരുപാട് സന്തോഷമായിട്ട് അങ്ങനെ ഫോട്ടോസൊക്കെ എടുത്തു, വീഡിയോസൊക്കെ എടുത്തു. പിന്നെ ഇതെല്ലാം സജിത്തേട്ടൻ്റെ ഫാമിലി റിലേറ്റീവ്സ് ആണ് കേട്ടോ. പിന്നെ ഏറ്റവും സന്തോഷമുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരെല്ലാവരും നമ്മളുടെ വീഡിയോസ് എല്ലാം കാണുന്നതാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഇവരെയൊന്നും അധികം അങ്ങനെ ഒരുപാട് കാണുന്നില്ലെങ്കിൽ കൂടി അവരെല്ലാവരും നമ്മളെന്നെ വളരെയധികം അങ്ങനെ എന്നും കാണുന്ന പോലെയാണ് നമ്മളെ അടുത്ത് സംസാരിച്ചുകൊണ്ടിരുന്നത്. അത് നല്ല സന്തോഷമുള്ള ഒരു കാര്യമാണ്. ഇവരെല്ലാം സജിത്തേട്ടൻ്റെ കസിൻസ് ആണ് കേട്ടോ, അനിയത്തിമാരാണ്. അപ്പോൾ എല്ലാവരും അവിടെ വെച്ച് കണ്ടപ്പോൾ ഒരുപാട് സന്തോഷമായിരുന്നു. ഇത് അമ്മായിയാണ് കേട്ടോ. ഞാനങ്ങനെ എല്ലാവരുടെയും പേരെടുത്ത് പറയണമെന്നില്ല. റിലേറ്റീവ്സ് കുറേ പേരുള്ളതൊക്കെ കുറേ ദൂരെ സ്ഥലങ്ങളിലൊക്കെയാണ് കേട്ടോ. അപ്പോൾ അവരിനൊക്കെ ശരിക്കും കാണുന്നതെന്ന് പറയുന്നത് വളരെ റെയറാണ്. ഇതുപോലെയുള്ള അങ്ങനെ വല്ല ഫംഗ്ഷനുകൾ വരുമ്പോൾ മാത്രമാണ് നമ്മൾ കാണുന്നത്.
പിന്നെ ജീപ്പ്.
പിന്നെ കണ്ട സന്തോഷത്തിനെ പറ്റി ആദ്യമേ പറഞ്ഞില്ലേ, ഭയങ്കര ഡൗൺ ടു എർത്ത് ആയിട്ടുള്ള പേഴ്സൺ ആണ് കേട്ടോ. The family എല്ലാവരും ഉണ്ട്. ഇതൊക്കെ എല്ലാവർക്കും അറിയണ്ടാവുമല്ലോ അല്ലേ, കാരണം വ്ളോഗ്സ് ഒക്കെ എല്ലാവരും കാണുന്നതല്ലേ. സജിത്തേട്ടൻ്റെ റിലേറ്റീവ് ആണെങ്കിൽ കൂടി കല്യാണം നടക്കുന്നത് നമ്മുടെ നാട്ടിൽ വെച്ചിട്ടാണ് കേട്ടോ. അതായത് അവരുടെ വീട് ഇവിടെയാണ്, നമ്മുടെ നാട്ടിലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറേ നാട്ടുകാരെ അവിടെ വെച്ചുകൊണ്ട്. പിന്നെ അതിനേക്കാൾ സന്തോഷമായിട്ടുള്ള കാര്യം, നമ്മൾ കുറേ പേര് റിലേറ്റീവ്സ് ആണെങ്കിലും അതുപോലെ തന്നെ വേറെ പല ആൾക്കാരും നമ്മളുടെ അടുത്ത് വന്നിട്ട് നമ്മുടെ വീഡിയോസ് കാണാറുണ്ടെന്നൊക്കെ പറഞ്ഞു കേട്ടോ. അതൊക്കെ കേട്ടപ്പോൾ ഒരുപാട് സന്തോഷമായി. സജിത്തേട്ടനും കൂടെ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ കുറച്ചുകൂടി കൊള്ളായിരുന്നു കേട്ടോ. ശരിക്കും ഇത് മിസ്സായി. കാരണം നാട്ടിലേക്ക് വരുന്ന സമയത്ത് ഒരാഴ്ചയ്ക്കൊക്കെയല്ലേ ശരിക്കും നാട്ടിലുണ്ടാവാറുള്ളത്. അപ്പോൾ ആ ഒരു സമയത്ത് നമുക്ക് അങ്ങനെ റിലേറ്റീവ്സിൻ്റെ വീട്ടിലേക്കൊന്നും അധികം ഒന്നും പോകാനുള്ള പറ്റാറില്ല. അപ്പോൾ ഇങ്ങനെ ഒരു കാര്യമൊക്കെ ഉണ്ടാകുന്ന സമയത്ത് നമുക്ക് എല്ലാവരും കൂടെ ഒറ്റയടിക്ക് ഒന്നിച്ച് കാണാമല്ലോ. അപ്പോൾ നല്ലൊരു അവസരം പക്ഷെ നഷ്ടമായി സജിത്തേട്ടന്. പിന്നെ വർഷത്തിൽ ഒന്നോ രണ്ടോ മാത്രം നടക്കുന്നൊരു പ്രതിഭാസമാണല്ലോ എനിക്ക് ഈ സാരി ഉടുക്കൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് ഉടുക്കുന്ന സമയത്ത് കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ തലങ്ങും വിലങ്ങും എടുത്ത് വയ്ക്കൽ നമ്മളുടെ ഒരു സ്വഭാവമാണല്ലോ. പിന്നെ ഇതെന്താ അങ്ങനെ, ഇതെന്താ ഇങ്ങനെ എന്നുള്ള ചോദ്യങ്ങളൊന്നും ചോദിച്ച് വിഷമിപ്പിക്കരുത് കേട്ടോ. കാരണം ഇതിങ്ങനെയൊക്കെ തന്നെയാണ്. പിന്നെ എല്ലാവരെയും കാണാൻ പറ്റിയതിൻ്റെ ആ ഒരു സന്തോഷം അതെൻ്റെ മുഖത്ത് തന്നെ കാണുന്നില്ലേ, അതന്നെയല്ലേ എല്ലാത്തിലും വലുത്.